Hello, welcome to Winners Academy. ഇന്നത്തെ നമ്മുടെ UGC നെറ്റിൻ്റെ മൾട്ടിപ്ലക്സിങ്ങിൻ്റെ MCQ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഡേറ്റ കമ്മ്യൂണിക്കേഷനകത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മൾട്ടിപ്ലക്സിങ്. ഒരുപാട് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്ന ഒരു ഏരിയയാണ് മൾട്ടിപ്ലക്സിങ്ങിൻ്റെ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. First question, calculate the system bandwidth capacity in a FDM system having 200 users with individual bandwidth of 3 megahertz. നമ്മൾ ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഇതിൽ പറഞ്ഞേക്കുന്നത് എന്താണ്? FDM സിസ്റ്റത്തിന്റെ ടോട്ടൽ ബാൻഡ് വിഡ്ത്ത് കപ്പാസിറ്റി കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അതിൽ എത്ര യൂസേഴ്സ് ആണ് ഉള്ളത്? 200 യൂസേഴ്സ് ആണ് നമുക്കുള്ളത്. അതായത് എത്ര ചാനൽസ് എന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്? 200 ചാനൽസ് ആണ് വരുന്നത്. With individual bandwidth of 3 megahertz. ഓരോന്നിന്റെയും ഇൻഡിവിജ്വൽ ബാൻഡ് വിഡ്ത്ത് എന്ന് പറയുന്നത് എത്രയാണ്? 3 മെഗാഹെർട്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്രയായിരിക്കും ഇതിന്റെ കപ്പാസിറ്റി എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഗ്വാഡ് ബാൻഡ് വരുന്ന ക്വസ്റ്റ്യൻസും കാണും, വരാത്ത ക്വസ്റ്റ്യൻസും കാണും. ഇത് ഗ്വാഡ് ബാൻഡിന്റെ കാര്യമൊന്നും പറയാത്ത ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ടോട്ടൽ ബാൻഡ് വിഡ്ത്ത് കണ്ടുപിടിക്കാൻ പറ്റും. എന്ത് ചെയ്താൽ മതി? The number of channels into the frequency, which will be 600 megahertz. ഇതായിരിക്കും ഇതിന്റെ ആൻസർ, ഓപ്ഷൻ 3. ഓക്കെ, ഇത് നമ്മൾ ഒരു ഇക്വേഷൻ അല്ലാണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഗ്വാഡ് ബാൻഡ് വരുന്ന ഇക്വേഷൻ ആണ്. ഈ ഇക്വേഷനിൽ ഈ പോർഷൻ നമുക്ക് ആവശ്യമില്ല.
കുറച്ച് സ്പീഡാക്കണേ.
ആ
മൈക്ക് ചെറുതായിട്ട് സ്പീഡാക്കി. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഒരുപാട് ലാഗാതെ ഇരുന്നാൽ മതി.
ആ
അരമണിക്കൂറൊക്കെ കൂടുമ്പോൾ, അരമണിക്കൂർ കൂടുതലുള്ളൂ.
ആ
അതിന്റെ പേര് സ്പീഡാക്കണ്ട.
ആ ആ
അതെന്ത് പറയാം.
അല്ലല്ല, ഞാൻ ആ അത്ര ഇട്ടിട്ട് ആ ഇക്വേഷൻ തൊട്ട് വീണ്ടും പറയാം. സോ ഈ ഇക്വേഷൻ ആയിരുന്നു നമ്മൾ ക്ലാസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ ബാൻഡ് വിഡ്ത്ത് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ഇതാണ്. ഇതിൽ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ പോർഷൻ എന്ന് പറയുന്നത് ഗ്വാഡ് ബാൻഡിന്റെ പോർഷൻ ആണ്. ഇത് നമുക്ക് ഗ്വാഡ് ബാൻഡ് തന്നിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുത്താൽ മതി, അല്ലെങ്കിൽ എടുക്കണ്ട. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ബാൻഡ് വിഡ്ത്ത് കണ്ടുപിടിക്കാൻ വേണ്ടി എൻ എന്താണ്? 200 ഇൻറ്റു ബാൻഡ് വിഡ്ത്ത് എത്ര? 3 ചെയ്താൽ മാത്രം മതി. ഇവിടെ എല്ലാം മെഗാ ഹെഡ്സിലായതുകൊണ്ട് കൺവേർഷൻസ് ഒന്നും വേണ്ട. ഓപ്ഷൻ എന്തായിരിക്കും ആൻസർ? ഓപ്ഷൻ 3 ആയിരിക്കും, 600 മെഗാ ഹെഡ്സ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ, which of the following is a disadvantage of FDM? FDM disadvantage ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. Complexity in demodulation, only one signal can be transmitted at a given time, need of synchronization between transmitter and receiver, cross talk occurs. So FDM ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്ത് തന്നെയാണ്? ക്രോസ് ടോക്ക് തന്നെയാണ്. അതായത് നമുക്കറിയാം ഒരു ചാനലിനെ തന്നെ നമ്മൾ പല ഫ്രീക്വൻസീസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് പല ഫ്രീക്വൻസീസിലുള്ളത് ഈ ഇതിനകത്തൂടെ പൊക്കോണ്ടിരിക്കുക. സോ ഇതിനകത്ത് ക്രോസ് ടോക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ ഇതിന്റെ ഡിസഡ്വാൻറ്റേജ് എന്താണ്? ഓപ്ഷൻ ഡി ക്രോസ് ടോക്ക് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, which of the following technique requires guard band? വളരെ ഈസി ക്വസ്റ്റ്യൻ അല്ലേ? ഏതാണ് ഗോഡ് ബാൻഡ് വേണ്ട ഇതിൽ ഏതിനാണ്? FDM, TDM, PCM, PPM. ഏതിനാണ്? FDM-നാണ് നമുക്ക് ഗോഡ് ബാൻഡ് വേണ്ടത്. എന്താണ് ഈ ഗോഡ് ബാൻഡ്? നമ്മൾ മൾട്ടിപ്പിൾ ഫ്രീക്വൻസീസിനെ ഒരേ ചാനലിലൂടെ പാസ് ചെയ്ത് വിടുമ്പം ക്രോസ് ടോക്ക് ഉണ്ടാവും. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെറിയ ബാൻഡ്സ് ഓഫ് ഫ്രീക്വൻസീസ് കൊടുക്കും, അത് അൺയൂസ്ഡ് ബാൻഡ്സ് കൊടുക്കും. അതാണ് ഗോഡ് ബാൻഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കിക്കേ, ഒരു മാച്ച് the following ആണ്. FDMA, TDMA, CDMA, SDMA. ഇവിടെ നോക്കിക്കേ, frequency hopping, guard band, on board switching, guard time. Okay, ഇപ്പൊ ഇത് നമുക്ക് മാച്ച് ചെയ്യണം. അതിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ അറിയാവുന്ന കാര്യമാണ് ഗോഡ് ബാൻഡ് ഏതുമായി ബന്ധപ്പെട്ടയാണ്? FDMA ആയിട്ട് ബന്ധപ്പെട്ടയാണ്. സോ എ എന്താണ്? 2, A2 വരുന്ന രണ്ടെണ്ണം ഉണ്ട്. Then next TDMA, TDMA ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ഗ്വാഡ് ടൈം എന്ന് പറയുന്നത്. അതായത് ടൈമിങ്ങിന്റെ ടൈംസിലെ ടൈമിന്റെ ഓവർലാപ്പിംഗ് ട്രാൻസ്മിഷൻസ് തടയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് TDMAയിൽ നമ്മൾ എടുക്കുന്ന ഒരു യൂസ് ചെയ്യുന്ന ഒന്നാണ് ഗ്വാഡ് ടൈം എന്ന് പറയുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ TDMAയിൽ നമ്മൾ ട്രാൻസ്മിഷൻസിന്റെ ഓവർലാപ്പിംഗ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒന്നാണ് guard time. So B 4. So ഇവിടുന്ന് തന്നെ നമുക്ക് ആൻസർ കിട്ടും, ഓപ്ഷൻ 1 ആണ് ആൻസർ. അപ്പൊ നമുക്ക് അതിന്റെ കൂടെ നോക്കേണ്ടത് ഫ്രീക്വൻസി ഹോപ്പിംഗ്. സോ C എന്താണ്? ഫ്രീക്വൻസി ഹോപ്പിംഗും D SDMA on board സ്വിച്ചിങ്ങും ആണ് വരുന്നത്. അപ്പൊ എന്താണ് ഫ്രീക്വൻസി ഹോപ്പിംഗ് എന്നും എന്താണ് ഓൺ ബോർഡ് സ്വിച്ചിങ് എന്ന് നോക്കാം. നിങ്ങൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞിരിക്കേണ്ട. ജസ്റ്റ് ഈ ഫ്രീക്വൻസി ഹോപ്പിംഗ് എന്ന് പറയുന്നത് CDMA-യുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നും അതുപോലെ on board switching SDMA ആയിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ള കാര്യം മാത്രം അറിഞ്ഞിരുന്നാൽ മതി. അതിൽ ഫ്രീക്വൻസി ഹോപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു CDMA-യിൽ സ്പ്രെഡ് സ്പെക്ട്രം കമ്മ്യൂണിക്കേഷൻ ഒക്കെ യൂസ് ചെയ്താണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ യൂസ് ചെയ്യുന്നൊരു ടെക്നിക്കാണ് ഈ ഒരു ഫ്രീക്വൻസി ഹോപ്പിംഗ് എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിസീവറും ട്രാൻസ്മിറ്ററും ഒക്കെ ഡിഫറെൻറ്റ് ഫ്രീക്വൻസീസിൽ ഹോപ്പ് ചെയ്യുന്നതാണ്. ഒരു പ്രീ ഡിഫൈൻഡ് സീക്വൻസിൽ ഡിഫറെൻറ്റ് ഫ്രീക്വൻസീസിൽ ഹോപ്പ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത്, ഈ ഒരു ഫ്രീക്വൻസി ഹോപ്പിംഗ് എന്ന് പറയുന്നത്. അത് ഏതുമായിട്ട് ബന്ധപ്പെട്ടയാണ്? CDMA ആയിട്ട് ബന്ധപ്പെട്ടയാണ്. Then next SDMA ആണ് ഓൺ ബോർഡ് സ്വിച്ചിങ് ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. SDMA എന്തായിരുന്നു? Space division multiplexing. അപ്പൊ അവിടെ നമ്മൾ ഈ പറയുന്ന പോലെ ഓൺ ബോർഡ് സ്വിച്ചിങ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാനലിന്റെ കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന ഓൺ ബോർഡ് സ്വിച്ചിങ് എന്ന് പറയുന്ന ടെക്നിക്ക് SDMA use ചെയ്യുന്നത്. ഓക്കെ, ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് വായിച്ചു നോക്കിയാൽ മതി കേട്ടോ. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാനൊന്നും പോകണ്ട. Then next, frequency division multiplexing is used in to multiplex 20, okay, used to multiplex 24 independent voice signals. Single sideband modulation is used for the transmission. Each voice signal is allotted a bandwidth of 4 kilohertz. What is the overall transmission bandwidth of the channel? Okay, അപ്പൊ നമുക്ക് ഇക്വേഷൻ അറിയാം. എന്തായിരുന്നു നമ്മുടെ equation? NB plus N minus 1 into God ബാൻഡിന്റെ width അല്ലെങ്കിൽ ബാൻഡ് വിഡ്ത്ത്. ഇവിടെ നമുക്ക് ഗോഡ് ബാൻഡ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആകെ പറഞ്ഞേക്കുന്നത് ഫ്രീക്വൻസി ഡിവിഷൻ മൾട്ടിപ്ലക്സിംഗ് ആണ്. 24 ഇൻഡിപെൻഡന്റ് വോയിസ് സിഗ്നൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഓരോ വോയിസ് സിഗ്നലും 4 കിലോ ഹെർട്സ് ആണ്. ഇത്രയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സോ ആൻസർ എന്തായിരിക്കും? 24 into 4 kilohertz, 96 kilohertz ആയിരിക്കും ഇതിന്റെ ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ 4. ഇവിടെ ഗോഡ് ബാൻഡിന്റെ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല, അപ്പൊ നമ്മൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എത്ര ഉണ്ട്? 24 വോയിസ് 24 ഇൻഡിപെൻഡന്റ് ചാനൽസ് ഉണ്ട്, ഓരോന്നും 4 ആണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ കപ്പാസിറ്റി എത്ര വേണം? 96 വേണം. Okay, option 4. Next, a TV system has a bandwidth of 240 megahertz. How many TV signals could be transmitted using FDM of 4 megahertz? So ഇവിടെ പറഞ്ഞേക്കുന്നത് ഇവിടെ തിരിച്ചാണ്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? സിഗ്നൽസിന്റെ എണ്ണമാണ് കണ്ടുപിടിക്കേണ്ടത്, N ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടുത്തെ ബാൻഡ് വിഡ്ത്ത്, ടോട്ടൽ ബാൻഡ് വിഡ്ത്ത് എത്രയാണ്? 240 മെഗാഹെർട്സ്. ആൻഡ് ഓരോ സിഗ്നലിന്റെയും എത്രയാണ്? ഓരോ സിഗ്നലും 4 മെഗാഹെർട്സ് ആണ്. അങ്ങനെയാണെങ്കിൽ N എങ്ങനെ കണ്ടുപിടിക്കും? N is equal to total megahertz divided by each one. 60 channels ആയിരിക്കും ഇവിടെ വരിക. അതായത് ഒരു ടി വിയുടെ ടോട്ടൽ ബാൻഡ് വിഡ്ത്ത് 240 മെഗാഹെർട്സ് ആണ്. അതിൽ ഒരു ടി വി സിസ്റ്റത്തിന് ടോട്ടൽ ബാൻഡ് വിഡ്ത്ത് 240 മെഗാഹെർട്സ് ആണ്. ഓരോ ടി വി സിഗ്നലിനും 4 മെഗാഹെർട്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ അങ്ങനെയുള്ള എത്ര സിഗ്നൽസ് വരാം? എത്ര എണ്ണം വരാം? 60 വരാം. എന്ത് ചെയ്താൽ മതി? ടോട്ടലിനെ ഓരോ സിഗ്നലിന്റെയും ബാൻഡ് വിഡ്ത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി, 60. Next, 4 channels are multiplexed using TDM. ഇത് TDM ആണ്. If each channel sends 100 bytes per second and we multiplex 1 byte per channel, then bit rate for the link is. Bit rate കണ്ടുപിടിക്കാനാണ്. എത്ര ചാനലുണ്ട്? 4 ചാനലുണ്ട്. ഓരോ ചാനലും 100 ബൈറ്റ്സ് പെർ സെക്കൻഡ് ആണ് അയക്കുന്നത്. അപ്പം ടോട്ടൽ എത്ര ആയിരിക്കും ട്രാൻസ്മിഷൻ റേറ്റ് വരിക?
400 bytes per second ആയിരിക്കും നമ്മുടെ ടോട്ടൽ ട്രാൻസ്മിഷൻ റേറ്റ് വരിക. പക്ഷെ നമ്മളോട് ഇവിടെ കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത് എന്താണ്? ബിറ്റ് റേറ്റ് അല്ലേ? ബിറ്റ് റേറ്റ് ആവുമ്പോൾ എന്ത് ചെയ്യണം? 400 into 8, so 32,000, sorry 300, sorry 32,200 BPS, bits per second. 3200 BPS ആണ് എന്ത് വരുന്നത്? ഇവിടുത്തെ ബിറ്റ് റേറ്റ് ആയിട്ട് വരുന്നത്. ഇത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, നമുക്കിവിടെ ഓൾറെഡി 4 ചാനൽ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓരോ ചാനലും 100 ബൈറ്റ്സ് പെർ സെക്കൻഡ് ആണെന്നും പറഞ്ഞിട്ടുണ്ട്. സോ എന്ത് ചെയ്താൽ മതി? 4 into 400 ചെയ്യുമ്പോൾ 400 ബൈറ്റ്സ് പെർ സെക്കൻഡ് കിട്ടി. അതിനെ ബിറ്റ് റേറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഇൻറ്റു 8 ചെയ്യുക. Okay, next question. In a FDM system 10 channels are multiplexed. 10 channels multiplex ചെയ്യുന്നു. Each of bandwidth 50 kilohertz and guard band between the channel is 1 kilohertz. അങ്ങനെയാണെങ്കിൽ മിനിമം ബാൻഡ് വിഡ്ത്ത് എത്ര വരും നോക്കാം. എങ്ങനെയായിരുന്നു equation? Total bandwidth is equal to n into bandwidth of the each channel plus n minus 1 guard band into guard ബാൻഡിന്റെ frequency. So n എത്രയാണ് ഇവിടെ? 10 into 50 ആണ് ഓരോന്നിന്റെയും bandwidth, plus 9 into 1. So 509 kilohertz ആയിരിക്കും ഇവിടുത്തെ ടോട്ടൽ ബാൻഡ് വിഡ്ത്ത് ആയിട്ട് വരിക. Option C. Okay, ഈ ബാൻഡ് വിഡ്ത്ത് എങ്ങനെ വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഗോഡ് ബാൻഡ്, അതായത് ഇതാണ് നമ്മുടെ ട്രാൻസ്മിഷൻ ചാനൽ എന്ന് നിങ്ങൾ കരുതുക. അങ്ങനെയാണെങ്കിൽ ഇതിനകത്തൂടെ ഫസ്റ്റ് ഒന്നാമത്തെ ഒരു ബാൻഡായിട്ട് ഇതിനെ കൺസിഡർ ചെയ്യുക. ഇതിനകത്തൂടെ ഒന്നാമത്തെ ഇത് പോകുന്നു. Then ഒരു 3 സിഗ്നലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇത് മൂന്നാമത്തത് പോകും ഇതിലേക്കൂടെ. Then ഇവിടെ കൂടെ മൂന്നാമത്തും പോകും. ഇങ്ങനെ 3 സിഗ്നലാണ് ഒരു ട്രാൻസ്മിഷൻ ചാനലിലൂടെ ഇങ്ങനെ പോകുന്നതെന്നുണ്ടെങ്കിൽ, മൂന്ന് സിഗ്നലിന് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്യാൻ എത്ര എണ്ണം വേണം? രണ്ടെണ്ണം വേണം. അപ്പം എൻ ചാനൽസ് ഉണ്ടെങ്കിൽ എത്ര ബാൻഡ്സ് വേണം? n-1 bands വേണം. ഇത് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ ഇത് ആൻസർ 509. ആ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. Next, in a communication satellite the telephone channels are assembled in. Communication സാറ്റലൈറ്റിൽ telephone ചാനൽസിനെ assemble ചെയ്യുന്നത് ഏത് ടെക്നിക്ക് ഉപയോഗിച്ചാണ്? FDM ഉപയോഗിച്ചാണ് കേട്ടോ. Option 2 FDM. Next, which option describes guard band? Guard band എന്താണെന്ന് നമുക്കറിയാം, നമ്മൾ ഇപ്പോഴൂടെ കണ്ടതേ ഉള്ളൂ. നോക്കാം options. The spectrum acquired by noise between the signal ആണോ? സിഗ്നലിനിടയിൽ നോയ്സ് അക്വയർ ചെയ്യുന്ന സ്പെക്ട്രം ആണോ? അല്ല.
The small unused bandwidth between frequency channels to avoid interference അല്ലേ? അതായത് മൾട്ടിപ്പിൾ ഫ്രീക്വൻസി ചാനൽസിനിടയിൽ നമ്മൾ ആ ഒരു ഇന്റർഫറൻസ് തടയുന്നതിന് അല്ലെങ്കിൽ ക്രോസ് ടോക്ക് തടയുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന സ്മോൾ അൺയൂസ്ഡ് ബാൻഡ് വിഡ്ത്ത്സ് ആണ് ഗാർഡ് ബാൻഡ് എന്ന് പറയുന്നത്. So option 2 is the correct answer. Next, a comparison of frequency division and time division multiplex system shows that. Okay, FDM ഉം TDM ഉം തമ്മിലുള്ളൊരു കമ്പാരിസൺ ആണ്. ഫസ്റ്റ് ഓപ്ഷൻ നോക്കിക്കേ, FDM requires a lower bandwidth but TDM has greater noise immunity. FDM has greater noise immunity and requires lower bandwidth than TDM. FDM requires channel synchronization while TDM has greater noise immunity. FDM requires more multiplex while TDM requires band pass filter. ഇതിലേതാണ് correct answer? FDM requires lower bandwidth. അത് കറക്റ്റ് ആണോ? FDM lower bandwidth ആണോ TDM-നേക്കാളും? നമുക്ക് സംശയം വരാൻ ചാൻസ് ഉള്ള ഏരിയ ആണ്. കാരണം FDM-ൽ ഗോഡ് ബാൻഡ്സ് ഒക്കെ വരുന്നുണ്ട്, അപ്പൊ ബാൻഡ് വിഡ്ത്ത് കൂടത്തില്ലെന്ന് ചിന്തിക്കും. പക്ഷേ FDM എന്താണ്? ലോവർ ബാൻഡ് വിഡ്ത്ത് ആണ് compared to TDM because of the high data rates. അപ്പൊ നമ്മൾ TDM high data rate ഒക്കെയുള്ള ചാനൽസ് വന്നു കഴിഞ്ഞാൽ ബാൻഡ് വിഡ്ത്ത് കൂടുതലായിട്ട് വേണ്ടി വരും. പക്ഷേ ഈ അനലോഗ് സിഗ്നൽസിനെയാണ് നമ്മൾ FDM കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കത്തില്ല, അവിടെ അത്രയും ഹൈ ബാൻഡ് വിഡ്ത്ത് വേണ്ടതായിട്ട് വരുന്നില്ല, ലോവർ ബാൻഡ് വിഡ്ത്ത് മതി. ഓക്കെ, സോ അതുകൊണ്ടാണ് FDM lower band width വന്നത്. Then TDM greater noise immunity ഉണ്ട്. കാരണം എന്താ? FDM-നകത്ത് നമ്മൾ ചാനൽ ഷെയർ ചെയ്യല്ലേ, അവിടെ ക്രോസ് ടോക്ക് വരും. TDM-നകത്താണ് കുറച്ചും കൂടെ നോയിസ് ഇമ്മ്യൂണിറ്റി വരുന്നത്. സോ ഇതിന്റെ ആൻസർ എന്തായിരിക്കും? ഓപ്ഷൻ എ ആയിരിക്കും ഇതിന്റെ കറക്റ്റ് ആൻസർ. ഓക്കെ, കൊടുത്തിട്ടുണ്ട് കേട്ടോ എന്തുകൊണ്ടാണെന്നുള്ളത്. പറഞ്ഞ കാര്യം തന്നെ നിങ്ങൾ ഒന്നുകൂടെ വായിച്ചാൽ മതി. A scheme in which several channels are interleaved and then transmitted together is known as TDM, frequency division multiplexing, group, super group. So ഒരു സ്കീം, അതിനകത്ത് മൾട്ടിപ്പിൾ സെവറൽ ചാനൽസ് ഉണ്ട്, അത് ഇന്റർലീവ്ഡ് ആയിട്ടായിരിക്കും ആൻഡ് then transmitted together. ഏതാണ്? ഓവർലാപ്ഡ് ആയിട്ട്, നോൺ ഓവർലാപ്പിംഗ് ആയിട്ട് മൾട്ടിപ്പിൾ ചാനൽസ് പോകുന്നത് ഏത് സ്കീമിനകത്തൂടാണ്? FDM-നകത്തൂടല്ലേ? അത് തന്നെയാണ് ഇവിടെ മീൻ ചെയ്യുന്നത്. അതായത് സെവറൽ ചാനൽസ് ഉണ്ട്, അത് ഇന്റർലീവ്ഡ് ആയിട്ടായിരിക്കും പോകുന്നത്, അതുപോലെ തന്നെ ഒരുമിച്ചായിരിക്കും ട്രാൻസ്മിറ്റും ചെയ്യുന്നത്. ഏതിനകത്താണ് ഒരുമിച്ച് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് ഡേറ്റേനെ? FDM-നകത്തല്ലേ? സോ ഏതാണ്? Option 1 FDM. Then next, a multiplexer combines 400 kbps channels using a time slot of 2 bits. What is the bit rate? ഇവിടെ ബിറ്റ് റേറ്റ് ആണ് ചോദിച്ചേക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാം. എത്ര എണ്ണമാണ്? 4 100 kbps channels ആണ് യൂസ് ചെയ്തേക്കുന്നത്. എത്രയാണ് പറഞ്ഞേക്കുന്നത്? 4 100 kbps channels ആണ് യൂസ് ചെയ്തേക്കുന്നത്. സോ 4 into 100 എത്ര വരും?
400 kbps. ഇതായിരിക്കും ഇതിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഇവിടെ ടൈം സ്ലോട്ടോ അതിൻ്റെ ടൈം സ്ലോട്ടിൽ ഒരു സമയം എത്ര ബിറ്റ്സ് പോകുന്നു എന്നുള്ളതൊന്നും എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യമല്ല, ബിറ്റ് റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യമല്ല. ബിറ്റ് റേറ്റിനെ അത് ഒരു രീതിയിലും ചേഞ്ച് ആക്കത്തില്ല. സോ ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? എത്ര ചാനലുണ്ട്, അതുപോലെ തന്നെ ഓരോ ചാനലിൻ്റെയും ബാൻഡ് വിഡ്ത്ത് അതുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ബിറ്റ് റേറ്റ് കിട്ടും. ഓൾറെഡി അത് kbps bits per സെക്കൻഡിലായതുകൊണ്ട് നമുക്കതൊന്നും കൺവേർട്ട് ചെയ്യണ്ട, ഒന്നും കൊണ്ടും മൾട്ടിപ്ലൈയും ചെയ്യണ്ട. സോ ഇതിൻ്റെ ആൻസർ എന്തായിരിക്കും? ഓപ്ഷൻ സി ആയിരിക്കും ഇതിൻ്റെ answer. Okay, next, which of the following statement is are true? Frequency division multiplexing can be handled by digital circuit. ആണോ? അല്ല. ഫ്രീക്വൻസി ഡിവിഷൻ മൾട്ടിപ്ലെക്സിംഗ് ഹാൻഡിൽ ചെയ്യുന്നത് ആരാണ്? അനലോഗ് സിഗ്നൽസ് ആണ്, അനലോഗ് സർക്യൂട്ട്സ് ആണ് ഹാൻഡിൽ ചെയ്യുന്നത്. Then time division multiplexing can be handled by analog circuits. തെറ്റാണ്. ടൈം ഡിവിഷൻ മൾട്ടിപ്ലെക്സിങ്ങിനെ ഹാൻഡിൽ ചെയ്യുന്നത് ഡിജിറ്റൽ സർക്യൂട്ട്സ് ആണ്. Then next, wavelength division multiplexing is used with optical fiber for combining two signals. Correct ആണ്. Wavelength division multiplexing WDM use ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബേഴ്സിൽ നമ്മൾ ഒപ്റ്റിക്കൽ സിഗ്നൽസിനെ ഒരേ രീതിയിൽ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ wavelength division multiplexing use ചെയ്യുന്നത്. Then frequency division multiplexing technique can be applied when the bandwidth of a link is greater than the bandwidth of the signals to be transmitted. നമ്മൾ പഠിച്ച സമയത്തും തിയറി പഠിച്ച സമയത്തും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞതാണ്, ഇമ്പോർട്ടൻറ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മൾ ഫ്രീക്വൻസി ഡിവിഷൻ മൾട്ടിപ്ലെക്സിംഗ് യൂസ് ചെയ്യുന്നത് എപ്പോഴാണ്? ലിങ്കിന്റെ ബാൻഡ് വിഡ്ത്ത് നമുക്ക് സെൻഡ് ചെയ്യേണ്ട സിഗ്നൽസിന്റെ ബാൻഡ് വിഡ്ത്തിനേക്കാളും കൂടുതലാകുമ്പോഴാണ് നമ്മൾ FDM use ചെയ്യുന്നത്. സോ സി ആൻഡ് ഡി ആണ് correct answer, option 4. Option 4. Okay. If link transmits 4000 frames per second, each slot has 8 bits. The transmission rate of the circuit of this TDM is. Okay, transmission rate കണ്ടുപിടിക്കാനാണ്. അതായത് ഒരു സെക്കൻഡിൽ 4000 ഫ്രെയിംസ് ആണ് സെൻഡ് ചെയ്യുന്നത്. ഓക്കെ, ഒരു സ്ലോട്ടിൽ 8 ബിറ്റും ഉണ്ട്, ഒരു സ്ലോട്ടിൽ 8 ബിറ്റ് ഉണ്ട്. അങ്ങനത്തെ 4000 ഫ്രെയിംസ് ആണ് സെൻഡ് ചെയ്യുന്നത് പെർ സെക്കൻഡിൽ. അങ്ങനെയാണെങ്കിൽ ട്രാൻസ്മിഷൻ റേറ്റ് എങ്ങനെ കണ്ടുപിടിക്കും? Transmission rate is equal to frame rate into number of bits in the slot. Frame rate എത്രയാണ് ഇവിടെ? 4000 frames per second അല്ലേ, ഇൻറ്റു എന്താണ് number of bits in a slot എത്രയാണ്? 8 bit. So 32 32 Mbps, 32,000 അല്ലേ, 32 kbps, kbps. Okay, option C. കാരണം 4000 into 8 വരും, അപ്പം 32,000 വരും. സോറി, 32. ഓക്കെ, എങ്ങനെയാണ് വരുന്നത്? ഫ്രെയിം റേറ്റ് എത്രയാണ് ഇവിടുത്തെ? Frame rate 4000, 4000 into 8, 32,000. Okay, അതായത് ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 32 kbps എന്ന് എഴുതാം. അപ്പോൾ ആൻസർ കറക്റ്റ് അല്ലേ? Option C. Okay, then next അടുത്തതിലേക്ക് പോവാമേ. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. Frequency division multiplexing is a technique that can be applied when the bandwidth of a link is greater than the combined bandwidth of the signals to be transmitted. നമ്മളിപ്പോ പറഞ്ഞതേ ഉള്ളൂ ഈ സ്റ്റേറ്റ്മെന്റിന്റെ കാര്യം. ഇത് ട്രൂ അല്ലേ? FDM എപ്പോഴാ യൂസ് ചെയ്യുന്നത്? When the bandwidth of the link is greater than, നമുക്ക് സെൻഡ് ചെയ്യേണ്ട ലിങ്കിന്റെ ബാൻഡ് വിഡ്ത്ത് നമുക്ക് സെൻഡ് ചെയ്യേണ്ട സിഗ്നൽസിന്റെ ബാൻഡ് വിഡ്ത്തിനേക്കാളും കൂടുതലാണെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? FDM use ചെയ്യാം. Wavelength division multiplexing is an analog multiplexing techniques to combine optical signals. Correct അല്ലേ? കറക്റ്റ് ആണ്. Then WDM, wavelength division multiplexing is a digital multiplexing technique. ആണോ? അല്ല, അനലോഗ് മൾട്ടിപ്ലക്സിംഗ് ടെക്നിക് ആണ്. Next, TDM is a digital multiplexing technique. അതെ, TDM digital multiplexing technique ആണ്. സോ ഇതിന്റെ കറക്റ്റ് ആൻസർ ഏതാണ്? A, B, D are true and C is false. Option 4 ആണ് കറക്റ്റ് ആയിട്ടുള്ള answer. Frequency division multiplexing analog signal ആണ്. Wave division multiplexing analog signal ആണ്. ഒപ്റ്റിക്കൽ സിഗ്നൽസിനെ നമുക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് ഒപ്റ്റിക്കൽ ഫൈബേഴ്സിൽ. Then TDM എന്ന് പറയുന്നത് ഡിജിറ്റൽ സിഗ്നൽസിൽ ഡിജിറ്റൽ സർക്യൂട്ടിലാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇതിന്റെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്. ജസ്റ്റ് ഒന്ന് TDM-നകത്ത് നമുക്ക് ആ ഒരു ഐഡിയ ഉണ്ടായാൽ മതി. FDM-നകത്ത് മൊത്തം ഡയറക്റ്റ് ഇക്വേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.